അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നൂറുൽ അബ്സ്വാർ സബക്ക് 19. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വയുഷ്തറത്തു ഷർത്താക്കപ്പെടും ലിത്വഹാറത്തിൽ ഹദസി, അശുദ്ധി ഉയർത്തുന്നതിനേക്ക് ഷർത്താക്കപ്പെടും അൽ ഇസ്ലാമു, മുസ്ലിമാകും. അപ്പോൾ ഇസ്ലാം ഷർത്താണ്, മുസ്ലിമായിരിക്കണം അശുദ്ധി ഉയരണമെങ്കിൽ. എന്ന് നോക്കുമ്പോൾ ഫല യസിഹു ഉളൂഉൽ കാഫിരി, അവിശ്വാസിയുടെ കാഫിറിൻ്റെ ഉളുവ് സ്വഹിയാവുകയില്ല. അപ്പോൾ ദാമോദരൻ, തങ്കപ്പൻ, ജോസഫൻ ഇവരൊന്നും ഉളു കൊടുത്താൽ ഉളുവ് എന്താവൂല, സ്വഹിയാകൂല. കാരണം ഇസ്ലാം ഷർത്താണല്ലോ. അതുപോലെ വല ഗുസ്ലുഹു, ആ കാഫിറിൻ്റെ കുളിയും സ്വഹിയാവുകയില്ല. ഹു എന്ന ദമീർ കാഫിറിലേക്ക് മടക്കട്ടോ. വല ഗുസ്ലുഹു, അവിശ്വാസിയുടെ കുളിയും സ്വഹിയാവുകയില്ല. വൈദൻ ഖതഅ ദമുൽ കാഫിറത്തി, ഇത് അറിഞ്ഞിരിക്കേണ്ട മസലയാണ്. ചില ആളുകൾക്ക് ബുദ്ധിമുട്ട് മനസ്സിലാകാൻ ചില ബുദ്ധിമുട്ടുള്ള ഭാഗമാണ്. വൈദൻ ഖതഅ ദമുൽ കാഫിറത്തി, കാഫിറായ പെണ്ണിൻ്റെ രക്തം മുറിഞ്ഞാൽ, അഥവാ കാഫിറായ പെണ്ണിനെ കെട്ടാൻ പറ്റുമോ പറ്റൂലേ? അതിൻ്റെ വ്യാഖ്യാനത്തിലൊക്കെ കാണാം. ഇവിടെ കാഫിർ കൊണ്ട് ഉദ്ദേശം അഹ്ലു കിതാബിയാണ്, കിതാബിയത്തായ പെണ്ണ്. അതിന് ചില നിബന്ധനകൾ ഒത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മുസ്ലിമിനെ കെട്ടാമെന്നുണ്ട്. അതിൻ്റെ ചർച്ചയൊക്കെ നമുക്ക് വലിയ വലിയ കിതാബിൽ നിന്ന് ചർച്ച ചെയ്യാം. വൈദൻ ഖതഅ ദമുൽ കാഫിറത്തി, ഒരു കാഫിറായ പെണ്ണിൻ്റെ രക്തം മുറിഞ്ഞാൽ യഗ്തസലത്ത്, അവൾ കുളിക്കണം. എന്തിനു വേണ്ടി? തഹിത്തലി സൗജിഹ, അവളുടെ ഭർത്താവിനിക്ക് ഹലാലാകാൻ വേണ്ടി, അനുവദനീയമാകാൻ വേണ്ടി. എങ്ങനത്തെ സൗജാണ്? അൽ മുസ്ലിമി, മുസ്ലിമായ ഭർത്താവിനിക്ക് അനുവദനീയമാകാൻ വേണ്ടി എന്ത് ചെയ്യണം? ഈ കാഫിറത്തായ പെണ്ണ് എന്ത് ചെയ്യണം? കുളിക്കണം. ഈ ഭർത്താവിന് ജിമാവും മറ്റും ഒക്കെ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ കാഫിറായ പെണ്ണ് കുളിക്കണം. വയുഷ്തറത്തു ഷർത്താക്കപ്പെടും അൽ അക്കുലു, ബുദ്ധിയും ഷർത്താക്കപ്പെടും, ബുദ്ധിയും വേണം. എന്ന് നോക്കുമ്പോൾ ഫല യസ്യുഹുമിനൽ മജ്നൂനി, ഭ്രാന്തിൽ നിന്ന് സ്വഹിയാവുകയില്ല. വസ്വക്രാനി, അതുപോലെ തന്നെ മസ്തായവിൽ നിന്നും സ്വഹിയാകൂല. എന്ത്? മുസുരൻ കുളിയും സ്വഹിയാകൂല, പല ഉളുവൻ ഉളുവൻ സ്വഹിയാകൂല. അപ്പം ബുദ്ധി വേണം. ഇനി വൈദൻ ഖതഅ ദമുൽ മജ്നൂനത്തി, മജ്നൂനത്തിൻ്റെ ഭ്രാന്തിപ്പെണ്ണിൻ്റെ രക്തം മുറിഞ്ഞാൽ യുവസ്സിലുഹ, അവളെ കുളിപ്പിക്കണം. അസൗജു, ഭർത്താവ് കുളിപ്പിക്കണം. ഒരു പെണ്ണിനെ ഭ്രാന്തായി പോയി, അവിടെ രക്തം മുറിഞ്ഞു കഴിഞ്ഞാൽ ആരെ കുളിപ്പിക്കണേ? ഭർത്താവ് കുളിപ്പിക്കണം. എന്നിട്ടോ NB, ആ ഭർത്താവ് നിയ്യത്ത് വെക്കുകയും ചെയ്യണം. ഈ പെണ്ണിനെ കുളിപ്പിക്കുന്നതിന് ആരെ നിയ്യത്ത് വെക്കേണ്ടത്? ഭർത്താവ് നിയ്യത്ത് വെക്കുകയും ചെയ്യണം. വയുസ്തറത്തു ഷർത്താക്കപ്പെടും ചെറിയാനിൽ മായി അലൽ മോദിയിൽ മഖസൂരി, കഴുകപ്പെടുന്ന സ്ഥലത്തിൻ്റെ മേൽ വെള്ളം ഒരിക്കൽ ഷർത്താക്കപ്പെടും, വെള്ളത്തൊലിപ്പിക്കൽ ഒരിക്കൽ ഷർത്താക്കപ്പെടും. അപ്പോൾ അതിങ്ങനെ തടവിയാൽ പോരാ, വെള്ളം ഒലിക്കണം, അത് ഷർത്താണ്.
അതുപോലെ വയുഷ്തറത്തു ഷർത്താക്കപ്പെടും അല്ലാ യക്കൂന അലൈഹി, ആ കഴുകപ്പെടുന്ന സ്ഥലത്തിൻ്റെ മേൽ ഉണ്ടാകാതിരിക്കൽ ഷർത്താക്കപ്പെടും എന്ത്? മാനിഉൻ കസീഫുൻ, നല്ല കട്ടിയുള്ളതായ വല്ല തടസ്സവും ഇല്ലാതിരിക്കൽ ഷർത്താക്കപ്പെടും. ഏതുപോലെ? കദുഹുനിൻ, എണ്ണ പോലെ, വവസഖിൻ, ചളി പോലെ, വശംഇൻ, മെയ്ക് പോലെ, വനഹ്വി ദാലിക, അതുപോലത്തതുപോലെ. അതുപോലത്തെന്ന് പറഞ്ഞാൽ ക്യൂട്ടസ്, പെയിൻറ്റ് ഇതൊക്കെ എന്ത് ചെയ്യണം? അതൊട്ട് നീക്കിയിട്ട് നമ്മളെന്ത് ചെയ്യാൻ പാടുള്ളൂ? ഉളുവോ അതല്ലെങ്കിൽ കുളിയൊക്കെ കുളിക്കാനൊക്കെ പാടുള്ളൂ. അപ്പം കട്ടിയുള്ളതായ വല്ല തടസ്സം ആ കഴുകപ്പെടുന്ന സ്ഥലത്തിൻ്റെ മേലുണ്ടാകാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.